അൻപത്തിയേഴാം സങ്കീർത്തനം ആറാമത്തെ വാക്യം. അവർ എൻ്റെ കാലടികൾക്ക് ഒരു വല വിരിച്ചു, എൻ്റെ മനസ്സ് ഇടിഞ്ഞിരിക്കുന്നു. ദാവീദിൻ്റെ ഒരു കീർത്തനമാണ്. താൻ ശൗലിൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ പാടിയ ഒരു കീർത്തനമാണ്. കാലടികൾക്ക് വല വിരിക്കുകയും ദാവീദിൻ്റെ മുമ്പിൽ ഒരു കുഴി കുഴിക്കുകയും എല്ലാം ചെയ്തപ്പോൾ മാനസികമായി തൻ്റെ മനസ്സ് ഇടിഞ്ഞു. എന്നാൽ ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ താൻ പറയുകയാണ്, എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു. ഒരു തവണയല്ല, രണ്ട് തവണ പറയുകയാണ്, എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുകയാണ്. എന്താണ് കാരണം? എൻ്റെ ദൈവം എനിക്ക് കീർത്തനമാണ്. എൻ്റെ ദൈവം എനിക്ക് സഹായം തരുന്ന ആളാണ്. ഈ ലോകത്തിലെ ആളുകൾ നമ്മെ മനസ്സിടിപ്പിക്കുന്നവരാണെങ്കിലും നമ്മൾ ഒരു കാര്യം ഓർക്കുക, നമ്മെ ധൈര്യപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്, നമുക്ക് ബലം നൽകുന്ന ഒരു ദൈവമുണ്ട്. കഷ്ടതയിൽ ഏറ്റവും അടുത്ത തുണയായി, സങ്കടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായി, ആരും നമ്മെ സഹായത്തിന് ഇല്ല എന്ന് നമ്മൾ കരുതുമ്പോൾ സഹായഹസ്തവുമായി നമ്മുടെ പടി പടകിലേക്ക്, നമ്മുടെ അരികിലേക്ക് ഇറങ്ങി വരുന്ന ഈ മഹോന്നതനായ ദൈവം നമുക്ക് സഹായകനായി ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് ഇടിയുകയല്ല ചെയ്യുന്നത്, പ്രത്യുത നമ്മുടെ മനസ്സ് ഉറച്ചിരിക്കുകയാണ്. കർത്താവ് നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ധൈര്യമായി പറയാം, എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു.